ചില മനുഷ്യരെ കബളിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഇവിടെ നിധിയുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ പാതാളം വരെയും കുഴിക്കും. Kasaragod Kumbala ആദിക്കാരി കോട്ടയിൽ നിധിയുണ്ടെന്ന വിശ്വാസത്തിൽ കുഴിച്ചെടുക്കാൻ എത്തിയത് Panchayat Vice President ഉൾപ്പെടെയുള്ളവരാണ്. കേസിൽ Mogral Panchayat Vice President മുജീബ് അടക്കം അഞ്ചംഗ സംഘം Kumbala പോലീസിന്റെ പിടിയിലായി. കോട്ടയിലെ വെള്ളമില്ലാത്ത കിണറിനകത്താണ് ഇവർ കുഴിക്കാൻ തുടങ്ങിയത്. ശബ്ദം കേട്ടെത്തിയ സമീപവാസികൾ രണ്ടുപേരെ തടഞ്ഞുവെച്ച് പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഓടി രക്ഷപ്പെട്ടവരും പിടിയിലായത്.
പുരാവസ്തു വകുപ്പിന്റെ അധീനതയിലുള്ള കുമ്പള ആരിക്കാടി കോട്ടയിൽ നിധി കുഴിച്ചെടുക്കാനെത്തിയ അഞ്ചംഗ സംഘമാണ് Kumbala പോലീസിന്റെ പിടിയിലായത്. വൈകിട്ട് നാലു മണിയോടെയാണ് സംഭവം. കോട്ടയിലെ വെള്ളമില്ലാത്ത കിണറിനകത്താണ് ഇവർ കുഴിക്കാൻ തുടങ്ങിയത്. കോട്ടയ്ക്കകത്ത് നിന്ന് ശബ്ദം കേട്ട് സമീപവാസികൾ അന്വേഷിച്ചെത്തിയപ്പോഴാണ് നിധി കുഴിക്കുന്നവരെ കണ്ടത്. കിണറിനകത്തുണ്ടായിരുന്ന രണ്ടുപേരെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. Kumbala പോലീസ് സ്ഥലത്തെത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. Mogral Panchayat Vice President മുജീബ് അടക്കമുള്ളവരാണ് പിടിയിലായത്.
ഉപ്പുപ്പാന്റെ പറഞ്ഞ പട്ടയടക്കം ഇവരെ കയ്യിൽ അല്ലെ നിങ്ങളത് പറഞ്ഞു. ആ, അത് ഓർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ്.
ഏത് ആര് ഉപ്പുപ്പാരി?
ആ, ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ്.
ഉപ്പുപ്പ രാജാവല്ല. ഈ സ്വത്തുള്ള ഞമ്മക്കറിയാം, ഞമ്മ നാട്ടാർ ആരെ പൈസ ഞമ്മക്കറിയാം.
അല്ല, ഓക്കെ ഓക്കെ, ബാക്കി പറഞ്ഞോട്ടെ. ഓ, പറഞ്ഞോട്ടെ. വന്നത് അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. മൈലി ഓറ് പറഞ്ഞു ഇവിടെ. ഇല്ല, അങ്ങനെയല്ല. അപ്പൊ ഇങ്ങനെ പറയുമ്പോ ഇതായി, അത്രേ ഉള്ളൂ.
ആ, അങ്ങോട്ട് പറ, കഥ കഥ കേക്കട്ടെ.
അത്ര തന്നെ, വേറൊന്നുമില്ല. വേറെ അതില് ഇല്ല ഇല്ല, ഏട് പോയി.
നീ വേറെ എവിടെയും കുഴിച്ചിനങ്ങ ഈ നിധിക്ക് വേണ്ടി മാത്രം വന്നാലേ?
ഇത് അതിന് മാത്രം, അത് മാത്രം ഇത് ഇതിന്റെ അകത്ത് ഉണ്ടെന്നും പറഞ്ഞ് അതാണ് ഇവരെ വന്നിട്ട് അതിന്റെ അകത്ത് കുഴിക്കാൻ വന്നത്. അപ്പൊ പിക്കാസ് പൊട്ടി, പിക്കാസ് പൊട്ടി. ആ പിക്കാസ് എടുത്തിട്ട് അവർ തിരിച്ചു വന്നില്ല. തിരിച്ചു വന്നിട്ട് ആ പിക്കാസിനെ അവർ ഇങ്ങോട്ട് വരുന്ന കാണുമ്പോ അവർ ചാടിയാണ്. ആ ചാടിച്ചാകുമ്പോ ഇവരതിനെ കണ്ടിട്ട് ഈ പിക്കാസ്
അല്ല സാറേ, ഒരു മിനിറ്റ് സാറേ.
അല്ല, ഇപ്പൊ
സാറേ.
മൂന്ന് ദിവസം മുൻപും ഇവർ കോട്ടയ്ക്കകത്ത് നിധി അന്വേഷിച്ച് എത്തിയിരുന്നു. കണ്ണൂർ ഭാഗത്ത് കുടുംബശ്രീ പ്രവർത്തകർക്ക് നിധി ലഭിച്ചിട്ടുണ്ടെന്ന് വിശ്വസിപ്പിച്ച് യുവാക്കളെ പ്രലോഭിപ്പിച്ചാണ് കോട്ടയിലെത്തിച്ചതെന്നാണ് വിവരം. നിധി കിട്ടിയാൽ തുല്യമായി പങ്കിടാമെന്ന് പറഞ്ഞിരുന്നതായും സൂചനയുണ്ട്. കുഴിക്കാൻ ഉപയോഗിച്ച മൺവെട്ടിയും മറ്റു ഉപകരണങ്ങളും സ്ഥലത്തു നിന്നും പോലീസ് കണ്ടെടുത്തു. News eighteen Kasaragod.